കലോത്സവ നഗരിയെ എപ്പോഴും നല്ല ക്ലീൻ ആക്കി നിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങളാണ് നമ്മളോട് ഒപ്പമുള്ളത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. പേര്?
സിനി. എന്റെ പേര് സ്വപ്ന.
ഒന്നുകൂടെ പറഞ്ഞേ.
നബീസ ഷാജഹാൻ.
പൊന്നമ്മ മോഹനൻ.
ഉഷ മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ.
ഉഷാ മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണോ?
അതെ.
ആ
ഞാൻ ശ്രീജ അശോകൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പെൺമണി വാർഡിലെ മെമ്പറാണ്.
ആ നിങ്ങൾ രണ്ടുപേരും ജനപ്രതിനിധികളാണല്ലേ?
ഷേർലി മാത്യു. ഷേർലി മാത്യു.
സിന്ധു രവീന്ദ്രൻ.
കേട്ടില്ല.
സിന്ധു രവീന്ദ്രൻ.
സിന്ധു രവീന്ദ്രൻ.
Suja Biju. Sibiyamma Sasikumar. Sajini P A.
അപ്പൊ ഈ ഒരു നമ്മുടെ കലോത്സവ നഗരി, ഈ സ്കൂളും പരിസരവും എപ്പോഴും ക്ലീൻ ആക്കി വൃത്തിയാക്കി വെക്കുന്നതിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്?
ഞങ്ങളുടെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഒരു നല്ല വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പതിനൊന്നോളം സ്റ്റേജ് ഉണ്ട്. ഞങ്ങളുണ്ട് നാൽപ്പത്താറ് പേരോളം അംഗങ്ങളുണ്ട്. ഒരു ദിവസം ഞങ്ങൾ ഇരുപത് പേര് പേരിട്ട് ഞങ്ങൾ പത്ത് പതിനൊന്ന് സ്റ്റേജിൽ ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. റോഡ് സൈഡ്, ഇതിന്റെ പരിസരമെല്ലാം. ഇപ്പൊ അല്ലെങ്കിൽ ഇത് ഹരിതകർമ്മസേന അംഗങ്ങൾ ഈ പഞ്ഞിപ്പട ഇല്ലായിരുന്നെങ്കിൽ മാലിന്യങ്ങൾ കുപ്പം കൂടി കിടന്നേലായിരുന്നേ. ഇപ്പൊ ഞങ്ങളുടെ പ്രവർത്തനം കാരണം വഴിയിലങ്ങ് ഒരു തുള്ളി പ്ലാസ്റ്റിക് ഇല്ലാതെ വൃത്തിയായി സൂക്ഷിക്കുന്നു. ഞങ്ങൾ ഇരുപത് പേര് ഡെയിലി, ഇന്ന് നാലാമത്തെ ദിവസമാണ്, ഇരുപത് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ കൺസ്ട്രക്ഷന്റെ പ്രസിഡന്റാണ് ഞാൻ. നല്ല രീതിയിൽ പ്രവർത്തനം, ഹരിതസേന അംഗങ്ങളുടെ പ്രവർത്തനം നല്ല രീതിയിലാണ്. ഇവിടെ ഒരു മാലിന്യം എന്ന് പറഞ്ഞൊരു വസ്തു കാണാൻ നമ്മുടെ പരിസരത്തില്ല. ഇത് നല്ലൊരു പ്രവർത്തനം.
ജനപ്രതിനിധികൾ എന്ന നിലയിൽ നിങ്ങൾ എങ്ങനെയാണ് ഇവർക്ക് നേതൃത്വം നൽകുന്നത്?
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇവർ ഇതിന്റെ തുടക്കം മുതലേ ഭംഗിയായ രീതിയിലാണ് ഈ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ മാലിന്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ ഗ്രൗണ്ടിലോട്ട് വരുമ്പോൾ തന്നെ ഹരിതകർമ്മസേനയുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ സന്തോഷം. ഞങ്ങൾക്കിത് ഞങ്ങൾ ഈ സ്കൂളില് സ്കൂളിലെ ഈ കലോത്സവം വളരെ സന്തോഷം തരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇത്രയും ഭംഗിയായ രീതിയിൽ ഈ കലോത്സവം നടക്കുന്നതിന് നല്ല രീതിയിലുള്ള ഒരു പങ്കാളിത്തവും നല്ല രീതിയിലുള്ള പ്രവർത്തനവും സ്കൂളിൻ്റെയൊക്കെ മാനേജ്മെന്റിൻ്റെ ഒക്കെ ഉണ്ട്. അത് വലിയ ഒരു കാര്യമായി തന്നെ കാണുന്നു.
ശേഖരിക്കുന്ന മാലിന്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് സംസ്കരിക്കുന്നത്?
ഇവിടെ പഞ്ചായത്ത് അത് കളക്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം അത് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം പത്ത് സ്റ്റേജുകളിലായി നടക്കുന്ന മത്സര സ്ഥലങ്ങളിലെല്ലാം ഹരിതകർമ്മയുടെ ഹരിതകർമ്മ സേന അംഗങ്ങളുടെ നിസ്തൂലമായ സേവനമാണ് ലഭിക്കുന്നത് നമുക്ക്. ഇതുവരെയും വളരെ ആക്റ്റീവായി നിൽക്കുന്ന ആളുകളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. അവരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും എന്നതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ടുമുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ് പഞ്ചായത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ. കാരണം എൻ്റെ വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകളാണ്. എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ കാര്യങ്ങളിൽ ഈ പങ്കെടുക്കുന്ന ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് പഞ്ചായത്ത്.
ഇത് ജനപ്രതിനിധികളുടെ അഭിനന്ദനമൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ രാവിലെ എങ്ങനെയാണ് നിങ്ങൾ ഇത്ര പേരാണ്, ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് ഓരോ ദിവസം ഇത്ര പേർക്കാണോ?
തലേദിവസം ഞങ്ങള് എൻ്റെ ഞങ്ങളുടെ സെക്രട്ടറി പ്രസിഡന്റ് ഞങ്ങൾ നിർദ്ദേശം കൊടുക്കും. ഈ പതിനെട്ട് വാർഡിലും കൊടുക്കും. ഒരു വാർഡിൽ ഞങ്ങൾ രണ്ടുപേര് വെച്ചാണ് ഒരു ടീമിനെ വിടുന്നത്. അങ്ങനെ ഇരുപത് പേര് കൃത്യം ഒമ്പത് മണിക്കാകുമ്പോൾ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ എത്തുക. എന്നിട്ട് ഞങ്ങൾ നാലഞ്ച് ഭാഗമായിട്ട് തിരിക്കും. എന്നിട്ട് എല്ലാ പതിനൊന്ന് സ്റ്റേജിന്റെ ഗ്രൗണ്ടിൽ കൂടെ ഞങ്ങൾ ഒത്തൊരുമിച്ചോട് പോകും. വഴി കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം എടുത്ത് ഞങ്ങൾ പ്ലാസ്റ്റിക്കിലാക്കി സ്കൂൾ ഗ്രൗണ്ടിൽ കൊണ്ട് കെട്ടി വെക്കുന്നു. വൈകിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെ ഹരിതകർമ്മയുടെ വണ്ടി കൊണ്ട് അത് കൊണ്ട് എം സി ബി കൊണ്ട് വെക്കുന്നു. ഇതാണ് ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നല്ലൊരു പിന്തുണയുണ്ട്. നാട്ടുകാർ നല്ല നമ്മളെ എല്ലാവരും നല്ലൊരു കരുതലോടെയാണ് നമ്മളെ കാണുന്നതും വീക്ഷിക്കുന്നതും.
പൊതുവെ നമ്മുടെ മലയാളികളുടെ സ്വഭാവം വലിച്ചെറിയുക എന്നുള്ളതാണ്. ഈ നമ്മുടെ കലോത്സവ നഗരിയെ സംബന്ധിച്ച് നിങ്ങൾ രാവിലെ എത്തുമ്പം എങ്ങനെയാണ് മൊത്തം
അല്ല, ഇപ്പൊ ഈ ഹരിതകർമ്മയുടെ പ്രവർത്തനം വന്നുകൊണ്ട് ഇപ്പൊ ആൾക്കാർക്കൊരു ബോധോദയം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലയിലും എല്ലാ സംസ്ഥാനത്തും ഹരിതകർമ്മയ്ക്ക് മുന്നോട്ട് നല്ല പിന്തുണ കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്കൊരു ബോധോദയം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ വലിച്ചു വാരി ഇടുന്ന ഒരു സമ്പ്രദായം ഉണ്ട്. ഇപ്പൊ എല്ലാവരും ഒരു ബോക്സ് പെട്ടി തന്നെ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ഉപയോഗിച്ച ആ സാധനം കൊണ്ട് ബോക്സ് പെട്ടിക്കകത്ത് കൊണ്ട് വെക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ അതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമായി മനുഷ്യർക്കൊരു ബോധോദയം ഉണ്ടായി വരുന്നു. നമ്മുടെ ഹരിത മുക്ത കേരളമായി വരും. ഇരുപത്തഞ്ചാകുമ്പത്തേക്ക് സൂപ്പറായിട്ട് വരും.
ഈ ഒരു ജോലിയില് നിങ്ങള് സന്തോഷം ആണോ?
ഞങ്ങൾ ആത്മ ഞങ്ങൾ വളരെ സന്തോഷം. നമ്മൾ എന്തോ
ആത്മസംതൃപ്തി ഉണ്ടോ? ഒരു സംതൃപ്തി ഉണ്ടോ?
സമൃദ്ധിയുണ്ട്. ഏറ്റവും നല്ല നമ്മളല്ലേ ഈ സത്യം പറഞ്ഞാൽ ഈ തൊഴിലുറപ്പിന് വന്നെങ്കിലും സമൃദ്ധി തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് വേതനം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ കുറെ നമ്മൾ സേവനം പൊതുവായിട്ട് ഇതിനകത്ത് എന്നാ കൂലി നമ്മൾ ഇതിന്റെ പ്രതിഫലം കൂടാതെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അതിനൊരു സന്തോഷം. ഒത്തിരി ഒരുമിച്ച് ഞങ്ങൾ ഈ നാൽപ്പത്താറ് വരുമ്പോൾ ഞങ്ങളുടെ ഒരു സൗഖ്യം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു സൗഖ്യമാണ്.
ഈ നമ്മൾ ഇത് ക്ലീൻ ചെയ്തൊക്കെ പോയി കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് ഈ ഗ്രൗണ്ടിലേക്ക് കയറി വരുമല്ലോ, അപ്പൊ നീറ്റായിട്ട് കിടക്കുമല്ലോ കലോത്സവ വേദി ഇതെല്ലാം. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്ന ഒരു അഭിമാനം എങ്ങനെയാണ്?
അന്നേരം ഞങ്ങൾ ഞങ്ങൾ ഹരിതകർമ്മ അംഗങ്ങള് നല്ല പ്രവർത്തനം കാഴ്ച. രാവിലെ വരുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ വൃത്തിഹീനമായി കിടന്നേനെ. ഞങ്ങളിങ്ങനെ വൈകിട്ട് അഞ്ചര ആകുമ്പോ ഇവിടുന്ന് എല്ലാം ക്ലീൻ ആക്കി എം സി ബിയിലേക്ക് കൊടുക്കുമ്പോൾ രാവിലെ വരുമ്പോ നല്ല വൃത്തി മെനക്കും കിടക്കുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു ഞങ്ങളുടെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെന്ന്. ഇനി മുന്നോട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ശുചിത്വ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കൂട്ടരാണ് ഹരിതകർമ്മ സേനാംഗങ്ങള്. നമ്മുടെ കലോത്സവ വേദിനെയും അതുപോലെ ഏറ്റവും മനോഹരമാക്കി നിലനിർത്താനായിട്ട് പ്രധാന പങ്ക് വഹിക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങളാണ്. രാവിലെ വന്ന് കലോത്സവ വേദിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രദേശങ്ങളും ക്ലീൻ ചെയ്ത് ശുചിയാക്കി സംരക്ഷിച്ചു വരുന്നതിൽ പ്രധാന പങ്കാണ് ഇവര് നിലവിൽ വഹിക്കുന്നത്.